ഒരു ടേബിൾ സ്പൂൺ 15 ml ആണ് കേട്ടോ പച്ചമസാല. ഈ പച്ചമസാല തയ്യാറാക്കുന്നത് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകവും സൊറക്കയിൽ ഒഴിച്ചടിച്ചെടുത്താണ്. അര സ്പൂൺ 2.5 ml ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾ, കാശ്മീർ മുളക് പൊടി അര സ്പൂൺ, ഞാൻ എന്റെ അടുക്കളയിൽ തയ്യാറാക്കിയ ഗരം മസാല അര സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി ഞാൻ തന്നെ വറുത്ത് പൊടിച്ചത്, ഒരു സ്പൂൺ കോൺഫ്ലവർ 5 ml. കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. 4 കഷ്ണം നെയ്മീന്റെ മീഡിയം പീസുകളാണ്. 2 പേർക്ക് കഴിക്കാവുന്ന ഒരു ബിരിയാണിയാണ് നമ്മളിവിടെ തയ്യാർ ചെയ്യുന്നത്. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹാഫ് ആൻ അവർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 പേർക്ക് കഴിക്കാവുന്ന റൈസ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 250 ml കപ്പിൽ 2 കപ്പ് അരിയാണ് നമ്മൾ ബസ്മതി റൈസ് എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ജുമാ മുബാറക്ക്. ഇന്ന് വെള്ളിയാഴ്ച ദിവസവും നവംബർ 22. ബസ്മതി റൈസ് കൊണ്ടുള്ള ബിരിയാണി നല്ല സോഫ്റ്റായി കിട്ടാൻ 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒരു സവാള, വലിയ സവാള, ഒരു മീഡിയം തക്കാളി നമുക്ക് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യാം. ബിരിയാണി റൈസിലേക്കുള്ള സ്പൈസസ് ആണ്. എല്ലാ സ്പൈസസും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 2.5 ml എന്നുള്ള ഒരു സ്പൂണിന്റെ ആ ക്വാണ്ടിറ്റിയിൽ. പിന്നെ പട്ട, അതുപോലെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, ഇത് വെള്ളത്തിലേക്കുള്ളതാണ്. ഓക്കെ, റൈസ് വേവിക്കുമ്പോൾ എപ്പോഴും നല്ല വലിയൊരു ചെമ്പെടുക്കണം. ഓക്കെ, ഞാൻ ഇതിലേക്ക് 8 കപ്പ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. 2 കപ്പ് അരിയാണ്, 8 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളപ്പിക്കുക. പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു ഗൈസ്, ഉള്ളി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളി പൊരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക, ഒരു സ്പൂൺ. നമ്മൾ വലിയൊരു സവാള എടുത്തത് അതിൽ നിന്ന് തന്നെയാണ് കേട്ടോ പൊരിക്കാൻ വേണ്ടി എടുക്കുന്നത്. ഉള്ളി പൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കശുവണ്ടി ബ്രൗൺ കളർ ആയാൽ ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി ഒന്ന് ഇതേ പരുവായി വന്നാൽ, ഒന്ന് വിരിഞ്ഞ് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. സവാള വല്ലാണ്ട് കരിഞ്ഞു പോകരുത്. സവാള നമുക്ക് ഈ ചൂടിൽ തന്നെ ഓടി ഫ്രൈ ആയി കിട്ടും. ഓക്കെ, ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. ബിസ്മില്ലാ.
മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, നല്ല വെളിച്ചെണ്ണ കേട്ടോ, കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല. നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് ബ്രൗൺ കളറ് നല്ല ഡ്രൈ ആയിട്ട് വരുന്നത് വരെ പൊരിച്ചെടുക്കാം. മൂടി വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്യാം. സവാള ഫ്രൈ ആയി സമയം, ഓക്കെ, സവാള ഫ്രൈ ആവുന്ന സമയമുണ്ടല്ലോ, നമ്മുടെ അരിയുടെ വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ അരി ഇട്ട് കൊടുക്കണം കേട്ടോ. സവാളൊക്കെ നല്ല കുക്കായി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് പാൻ മാറ്റി കൊടുക്കാം. നമ്മൾ ദം ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഏതൊരു പാത്രമാണോ ആ പാത്രത്തിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ല സോഫ്റ്റായിട്ട് ഒന്നും കൂടി കുക്കാക്കുക. ഒരു സ്പൂൺ പച്ച മസാല, നമ്മൾ നേരത്തെ പറഞ്ഞ അതേ മസാലയാണ് നമ്മൾ അടിച്ചു വെച്ചത് കേട്ടോ. ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് കുക്കാവണം. ഈ സമയം നമ്മൾ ചോറ് തിളച്ച് വരുന്നുണ്ട്. ഇത് ചോറിലേക്ക് ഒരു 1.5 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇത് നമ്മൾ കായം ഇട്ട് വെച്ച മസാലയാണ്. കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാല ഒന്ന് ഗ്രേവി തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്.
കറിവേപ്പില, മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കറി തിക്കായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ തിക്കാക്കി എടുക്കുമ്പോഴാണ് മസാല, ഉപ്പ് അങ്ങനെയൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ. അങ്ങനെയാണ് ബിരിയാണിയുടെ മസാല സെറ്റാക്കുക. ഓക്കെ, ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. നല്ല ഗ്രേവി ആയിട്ടുണ്ട്. ഓക്കെ, ഉപ്പൊക്കെ കറക്റ്റാണ്. ഫിഷ് ചേർത്ത് കൊടുക്കാം. ഇപ്പം സെറ്റായിട്ടുണ്ട് മസാല. നമുക്ക് ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം ദം ചെയ്യാൻ വേണ്ടിയിട്ട് റൈസ്. ഓക്കെ, വളരെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ റൈസ് അവിടെ കുക്കാവുന്നുണ്ട്. റൈസ് നന്നായി കുക്കാവണം കേട്ടോ. ബസ്മതി റൈസാണ്. നന്നായി വെള്ളമൊക്കെ ചോറൊക്കെ ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് ഊറ്റിയെടുക്കുക. ബസ്മതി റൈസ് ആയത് കാരണം പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മുടെ ബിരിയാണിയുടെ മസാല സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചൂടോടെ തന്നെ നല്ല തിളച്ച് മറിഞ്ഞ ചോറ് ഊറ്റിയെടുത്ത് നമ്മൾ ദം ചെയ്യാണ് ഗൈസ്. അങ്ങനെ രണ്ടു പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി നമ്മളിവിടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ഈ ഒരു ഇൻഗ്രീഡിയൻസിലായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ട്രൈ ചെയ്യുക. ലോ ഫ്ലെയിമിലായിട്ട് നമ്മൾ ഒരു 10-15 മിനിറ്റ് ദം ചെയ്യാൻ വെക്കുന്നു. ഇന്നത്തെ സൂപ്പർ റെസിപ്പി കേട്ടോ.